എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് ഇസത്ത് റഹ്മാൻ എന്ന് പറഞ്ഞ കുട്ടിക്കാണ് കേട്ടോ കമന്റിന് ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള വളകൾ വന്നിട്ടുണ്ട് കേട്ടോ. മാറ്റിൽ വന്ന സൂപ്പർ വളകളാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള വലിപ്പത്തിലുള്ള സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഷോമാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം.
ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല വലിപ്പത്തിൽ ചോദിക്കാറുണ്ടല്ലേ ആൾക്കാർ, സ്റ്റോൺ വെച്ച സ്റ്റഡുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. കാരണം ഇത്ര വലിപ്പമുള്ളത് അങ്ങനെ അധികം പോക്ക് എനിക്കറിയില്ല കേട്ടോ അതിനെക്കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് കൊണ്ടുവന്നേക്കണത്. ഓർഡർ വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മൂവിങ് ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും സ്റ്റോക്ക് കൊണ്ടുവരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടുണ്ട് കേട്ടോ. ഒട്ടും സ്റ്റോൺ വർക്ക് വരുന്നില്ല. ചെയ്യേണ്ട ഒരു ഡിസൈനാണ് കേട്ടോ. സൈഡിൽ വർക്ക് വന്നേക്കണേ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ഉർവശി ചെയിൻ്റെ ഒരു വർക്കാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളാണ് പക്ഷെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
മോഡൽ വരുന്നത് നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് വരാത്തൊരു മോഡലാണ്. റേറ്റ് കുറവിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്ര റേറ്റ് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള റേറ്റ് കുറവിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ. 8 പിടി ലെങ്ത് ആണ് കേട്ടോ വരുന്നത്.
അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലെ സിമ്പിളായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡൽ വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ, മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണ. സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അധികം റേറ്റ് വരുന്നില്ല. ഒരെണ്ണം മേടിച്ച് പരീക്ഷിച്ച് നോക്കി നോക്ക് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇപ്പോൾ എങ്ങനെയാണോ ക്യാമറയിൽ കാണുന്നത് ആ സെയിം കളറാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. നമുക്ക് ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വരുന്നത് ഇതുപോലത്തെ മാറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ. ഇത് കുറേ നാൾ മുമ്പ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മോഡലാണ്. പിന്നെ വരുന്നത് ഇപ്പോഴാണ് കേട്ടോ സ്റ്റോക്ക് വരുന്നത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു വളയാണ്. കുറേ പേര് ചോദിച്ചിട്ട് കിട്ടാത്തൊരു മോഡലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വളകൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് നോക്കുക. സൈസ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്. ആ ലോക്കറ്റിൻ്റെ ഡിസൈൻ ആയാലും കമ്മലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളാണ് പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ നൈസായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഞാൻ പറഞ്ഞല്ലോ റേറ്റ് കുറവിൽ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഒരു അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ, ഡിസൈൻ സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയാണ്, ഇതൊക്കെ സൈസുകൾ കഴിയുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. കാരണം സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ടൈം എടുക്കും കേട്ടോ വരാനായിട്ട്.
അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ മുല്ലമുട്ട് മാലയാണ് കേട്ടോ. ചെറിയ ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മാലയില്ലേ, അങ്ങനത്തെ മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നമ്മളിതിൻ്റെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കരിമണി മാലയില്ലേ, ക്രിസ്റ്റലിൻ്റെ അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ മാലയിൽ നല്ല ഭംഗിയുള്ള മാലയാണ് കേട്ടോ. ഇത് ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള ചെയിനാണ് കേട്ടോ. ഞാൻ അങ്ങനെ കയ്യിലെടുത്ത് കാണിച്ചു തരാം, അപ്പോൾ കറക്റ്റ് അറിയുള്ളൂ. കണ്ടോ, നല്ല ചെയിനാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. സൈഡിൽ ലോക്കറ്റ് വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. കണ്ടോ, റൂബി സ്റ്റോൺ ഒക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. കയറുപിരിയിലെ ചെറിയ നൈസായിട്ടുള്ള കയറുപിരിയാണ് വന്നേക്കണത്. റേറ്റ് കുറവിലുള്ള മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് റേറ്റ് കുറവിൽ മേടിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ക്രിസ്റ്റലിൽ കരിമണി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു നൈസായിട്ടുള്ള ബോക്സ് ചെയിൻമേ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ. വൈറ്റ് AD stone super ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അധികം റേറ്റ് വരാത്തൊരു അടിപൊളിയായിട്ടുള്ള മോഡൽ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ വഴി ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.